കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ ശലഭോത്സവം ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരത്രത്തോളം വളരെയധികം മാനസികമായിട്ട് വിഷമത്തിൽ കൂടെ ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് ഏതൊക്കെ രീതിയിലാണ് അവരുടെ എന്താ പറയാ, അവരുടെ മനസ്സിനെ നമ്മൾ സ്നേഹത്തോടു കൂടി ഉഷാറാക്കുന്നതിനും നല്ലൊരു പ്രോത്സാഹനം കൊടുക്കുന്നതിനും അവര് മുന്നിട്ട് നമ്മുടെ സമൂഹത്തിന് മുന്നിട്ട് ഇറങ്ങുന്നതിനും സാമൂഹികപരമായ കാര്യങ്ങൾ കാഴ്ചവെക്കുന്നതിനും വേണ്ടി കലാപരമായി കഴിവുകളെ തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ക്യാമ്പയിൻ തന്നെ നമ്മൾ വെക്കുന്നത്. അപ്പൊ കാലത്ത് 8 മണിക്ക് നമ്മൾ കുട്ടികളുടെ കലാപരമായ കഴിവുകൾ തെളിയിക്കുന്നതിനുള്ള ഓട്ടം ചാട്ടം അങ്ങനെയുള്ള പരിപാടികളൊക്കെ വെക്കുമെന്ന് പറഞ്ഞിരുന്നു. വെയിലാവുമ്പോഴത്തേനും അത് നമുക്ക് അവസാനിപ്പിക്കണം. അതിനുശേഷം അവരുടെ ഡാൻസ് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. രണ്ട് നമ്പറൊക്കെ ഇട്ട് കുട്ടികൾ ഇങ്ങനെ നിരനിരയായിട്ടിരിക്കണം. അവരിപ്പോ വിളിക്കും വിളിക്കും എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ് നമ്മുടെ മക്കളുകൾ ഇരിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കുട്ടികളെ മുൻനിർത്തിക്കൊണ്ട് ഇത്ര നല്ലൊരു പരിപാടി നമ്മുടെ സർക്കാർ തന്നെ ഇങ്ങനെ നമുക്കായിട്ട് തരുന്നത് വളരെ അഭിമാനപൂർവ്വമുള്ളൊരു പരിപാടിയാണ്. അത് തന്നെ നമുക്കറിയാം, നൈപുണ്യ ഒരു കുട്ടികള്, അതുപോലെ തന്നെ കരുണാഭവന്റെ കുട്ടികളൊക്കെ നമ്മൾ പല പ്രാവശ്യങ്ങളും ഇവിടെ നമ്മൾ മീറ്റിംഗ് വെക്കുകയും ഇവിടെ വിളിച്ചു വരുത്തിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ നമ്മൾ ചർച്ചയിലൂടെ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു വിഷമം.
വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസഹാഖ് പുഴങ്കരയില്ലത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ ജിനൂബ് അബ്ദുറഹ്മാൻ, ജയന്തി, പഞ്ചായത്ത് secretary J Girija, ICDS supervisor Radhika, അധ്യാപകരായ ഷുഹൈന, നീതു സരീഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
I am parent of Dan Vazhappally, LKG B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എൻ്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
KG level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് 2-3 മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.